Hi hello everyone, ഞാൻ doctor Shamna Siddique, medical officer, Ziwa Naturals. കുടലിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാനായിട്ടുള്ള ഒരു 5 ഭക്ഷണ പദാർത്ഥങ്ങളെ കുറിച്ചാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ഈ കുടലിൻ്റെ ആരോഗ്യം നമ്മുടെ ആകത്തുകയുള്ള ഒരു ഹെൽത്തും വളരെയധികം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നുണ്ട്. ഈ മുഖത്ത് വരുന്ന മുഖക്കുരു, അതുപോലെ സെബോറിക് ഡെർമറ്റൈറ്റിസ്, അതുപോലെ ഡ്രൈ സ്കിന്ന്, ശ്വാസം മുട്ടൽ, പിന്നെ അതുപോലെ തന്നെ താരന്, അമിതവണ്ണം, വിട്ടുമാറാതെ വരുന്ന അലർജി ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ കുടലിൻ്റെ ആരോഗ്യമായിട്ട് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നുണ്ട്. അതായത് നമ്മൾ എന്ത് കഴിക്കുന്നു എന്നതായിട്ട് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നുണ്ട്. ആദ്യം തന്നെ നമ്മുടെ ഭക്ഷണ പദാർത്ഥത്തിൽ പുളിച്ച ഭക്ഷണങ്ങളുടെ ഉപയോഗം ഒന്ന് വർദ്ധിപ്പിക്കണം. ഈ പുളിച്ച തൈര്, അതുപോലെ തന്നെ അച്ചാറ്, പിന്നെ നമ്മൾ ഈ ഉത്തരേന്ത്യയിലൊക്കെ കിട്ടുന്ന ലസ്സി പോലത്തെ കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ഈ എന്താ പറയുക, യൂട്യൂബിലും കാര്യത്തിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള ഈ കിംചി എന്ന് പറയുന്ന ഒരു കൊറിയൻ ഡിഷൊക്കെ ഉണ്ട്. അതൊക്കെ വളരെ നല്ലതാണ് നമ്മുടെ കുടലിൻ്റെ ആരോഗ്യത്തിന്. നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും കുടലിൻ്റെ അകത്തുള്ള നല്ല ബാക്ടീരിയാസ് ഡെവലപ്പ് ചെയ്യാനൊക്കെ ഇതുപോലത്തെ ഭക്ഷണങ്ങൾ വളരെ ഹെൽപ്ഫുള്ളാണ്. നമ്മുടെ ഈ ഓറഞ്ച്, ചെറുനാരങ്ങ, ഇങ്ങനത്തെ ഭക്ഷണങ്ങളൊക്കെ, ഇങ്ങനത്തെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഭക്ഷണത്തിൽ ധാരാളം ഉൾപ്പെടുത്തണം. അടുത്തതാണ് പ്രോബയോട്ടിക് ഭക്ഷണങ്ങൾ. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇൻഫ്ലുവൻസേഴ്സും കാര്യങ്ങളൊക്കെ പറയുന്നതാണ് നമ്മുടെ ഈ പ്രോബയോട്ടിക് ഭക്ഷണങ്ങളെ കുറിച്ചിട്ടുള്ളത്. ഈ പ്രോബയോട്ടിക് ഭക്ഷണ പദാർത്ഥങ്ങളെ നമ്മുടെ കുടലിൻ്റെ അകത്ത് നമ്മുടെ ദഹനത്തിനും അല്ലെങ്കിൽ അവിടുത്തെ പ്രവർത്തനങ്ങൾക്കൊക്കെ ആവശ്യമായിട്ടുള്ള നല്ല ബാക്ടീരിയാസിനെ ഡെവലപ്പ് ചെയ്യും. ഈ പ്രോബയോട്ടിക് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ്? യോഗേർട്ട്, ചീസ്, കോട്ടേജ് ചീസ് പോലത്തത്, അതുപോലെ തന്നെ കിംച്ചിയിൽ, ഇതൊക്കെ പ്രോബയോട്ടിക് ഭക്ഷണങ്ങളാണ്. തൈര്, മോര്, വെണ്ണ, ഇതൊക്കെ നല്ല രുചികരമുണ്ടെന്ന് മാത്രമല്ല ഒത്തിരി ആരോഗ്യ ഗുണങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ധാരാളം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി നോക്കണം. താരനൊക്കെ ഉള്ളവരാണെങ്കിൽ പ്രത്യേകിച്ച് ഇതുപോലത്തെ പ്രോബയോട്ടിക് കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നന്നായിട്ട് ഉൾപ്പെടുത്തുക. അടുത്തതാണ് പ്രീബയോട്ടിക് ഭക്ഷണങ്ങൾ. ഈ പ്രോബയോട്ടിക് ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ഉണ്ടാക്കുന്ന നല്ല ബാക്ടീരിയസിനെ ഫുഡ്, അതായത് അവരെ ഫീഡ് ചെയ്യാനുള്ള ആവശ്യമായിട്ടുള്ള ഭക്ഷണങ്ങളാണ് നമ്മുടെ ഈ പ്രീബയോട്ടിക് ഫുഡ്സ് എന്ന് പറയുന്നത്. ഏറ്റവും നല്ല പ്രീബയോട്ടിക് എന്ന് പറയുന്നത് നമ്മുടെ ഈ ചെറുപയർ തന്നെയാണ്. ഈ ചെറുപയർ കഴിച്ചു കഴിഞ്ഞാൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. നമ്മുടെ ഗട്ട് ഹെൽത്ത് നന്നാവുന്നതിനനുസരിച്ച് നമ്മുടെ രോഗപ്രതിരോധ ശേഷിയൊക്കെ ഒത്തിരി വർദ്ധിക്കും. കടല, പരിപ്പ് പോലത്തെ പയർ വർഗ്ഗങ്ങളൊക്കെ ധാരാളം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇങ്ങനെ ഉൾപ്പെടുത്തുന്ന സമയത്ത് എല്ലാവർക്കും ഉള്ള ഒരു ഡൗട്ടാണ് നമ്മൾ ഈ കടല, പരിപ്പ്, പയർ വർഗ്ഗങ്ങളൊക്കെ ചില ആളുകൾക്ക് ഗ്യാസിൻ്റെ ഇഷ്യൂസ് ഉണ്ടാക്കുന്നത്. ആക്ച്വലി നമ്മളിത് കഴിക്കുന്ന സമയത്ത് നമ്മൾ ഈ പാകം ചെയ്തതിന് ശേഷം ചെറു ചൂടോടെ കഴിക്കുകയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഈ പാകം ചെയ്തതിന് ശേഷം തണുത്ത് മാറ്റി വെച്ചത് അത് പിന്നെ എടുത്ത് കഴിക്കുന്ന സമയത്താണ് നമുക്ക് എന്തുണ്ടാകുന്നത്, ദഹനത്തിനും കാര്യങ്ങൾക്കൊക്കെ ഇഷ്യൂ ഉണ്ടായിട്ട് നമ്മളത് ദഹിക്കാനും കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുകയും ഇതുപോലെ ഗ്യാസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ കടല, പരിപ്പ് കാര്യങ്ങളൊക്കെ കഴിക്കുന്ന സമയത്ത് ചെറു ചൂടോടെ പാകം ചെയ്ത ഉടനെ ചെറു ചൂടോടെ വേണം കഴിക്കാനായിട്ട്. അടുത്തതാണ് ചില ആളുകൾക്ക് ചില ഭക്ഷണ പദാർത്ഥങ്ങൾ പ്രോപ്പറായിട്ട് ദഹിക്കത്തില്ല. ഫോർ എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മളെ ഗോതമ്പ് പോലത്തെ ഭക്ഷണം, അതുപോലെ തന്നെ പാലുൽപ്പന്നങ്ങൾ, ഇത് ചില ആളുകളുടെ വയറിന് പിടിക്കില്ല. അതായത് അവരിത് കഴിക്കുന്ന സമയത്ത് ദഹിക്കാനുള്ള ബുദ്ധിമുട്ട്, കൂടാതെ ഇൻഡൈജഷൻ ഉണ്ടാവും, ഗ്യാസ് സംബന്ധമായ ബുദ്ധിമുട്ടുകളൊക്കെ അവരലട്ടും. ഇത് കഴിക്കുന്ന സമയത്ത് അവർക്ക് വയറിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാവുകയും തുടർന്നാണ് ഇതുപോലത്തെ ലക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അങ്ങനെയുള്ള ആളുകൾ ഇത് അവോയ്ഡ് ചെയ്യണം. ഗോതമ്പിന്റെ പൊറാട്ട അല്ലെങ്കിൽ ചപ്പാത്തിയൊക്കെ കഴിക്കുന്ന സമയത്ത് വയറിലൊരു ഉരുണ്ട് കയറുന്ന, നെഞ്ചെരിച്ചിൽ വരുന്ന, അമിതമായിട്ടുള്ള ഗ്യാസ് ശല്യം, അല്ലെങ്കിൽ ടോയ്ലറ്റ് പോകാൻ ബുദ്ധിമുട്ടുന്ന, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഗോതമ്പ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ഈ ടെൻഷനും സ്ട്രെസ്സും അടിക്കുന്നത് നമ്മുടെ ഈ കുടലിൻ്റെ ആരോഗ്യത്തെ നെഗറ്റീവായിട്ട് ബാധിക്കും. ടെൻഷനും സ്ട്രെസ്സും അടിക്കുന്ന സമയത്ത് പലവിധ ഹോർമോൺസ് റിലീസ് ആവുകയും നമ്മളെ കുടലിനും കാര്യങ്ങൾക്കൊക്കെ ഭക്ഷണത്തെ പ്രോപ്പറായിട്ട് ദഹിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ വരും. ചില ആളുകൾക്ക് സ്ട്രെസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ടോയ്ലറ്റിൽ പോകാൻ മുട്ടും, അല്ലെങ്കിൽ ചില ആളുകൾക്ക് കോൺസ്റ്റിപ്പേഷൻ ആയിട്ടായിരിക്കും വരുന്നത്. ഇങ്ങനെ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകുന്ന ആളുകൾക്ക് ഫിഷറും പൈൽസും ഒക്കെ പിന്നെ കാലക്രമേണ വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് ആദ്യം ചെയ്യേണ്ടത് സ്ട്രെസ് എന്ന് പറയുന്ന സംഭവം ഒഴിവാക്കാൻ അല്ലെങ്കിൽ കുറയ്ക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. ടെൻഷൻ അല്ലെങ്കിൽ സ്ട്രെസ് കുറയ്ക്കാനായിട്ട് എന്തെങ്കിലും റിലാക്സേഷൻ ടെക്നിക്സ് ഉണ്ടാവും, അതുപോലെ പ്രാണായാമ, ബ്രീത്തിങ് എക്സസൈസുകൾ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുക, ഈ ടെൻഷനെയും സ്ട്രെസ്സിനെയൊക്കെ നന്നായിട്ട് മാനേജ് ചെയ്യുക. അതുപോലെ തന്നെ റെഗുലറായിട്ട് വ്യായാമം ചെയ്യുക. വ്യായാമം ചെയ്യുന്നത് നമ്മുടെ കുടലിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പിന്നെ ഉറക്കം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. ഉറക്കം ഒരു പ്രോപ്പർ സ്ലീപ്പ് റൂട്ടീൻ അല്ലെങ്കിൽ ഒരു പ്രോപ്പർ സ്ലീപ്പ് ഹവേഴ്സ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. ഓവർ സ്ട്രെസ്സും കാര്യങ്ങളൊന്നും എടുക്കാതെ. ഇതും ഹോർമോൺസും കാര്യങ്ങളൊക്കെ വളരെ റിലേറ്റഡ് ആണ്. അങ്ങനെ നമ്മുടെ കുടലിൻ്റെ ആരോഗ്യത്തെ നമ്മുടെ ഉറക്കക്കുറവൊക്കെ ബാധിക്കാനുള്ള ചാൻസുകൾ വളരെ കൂടുതലാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കുടലിൻ്റെ ആരോഗ്യം നമുക്ക് വീണ്ടെടുക്കാനും അതുപോലെ നമ്മൾ ഈ പറഞ്ഞ സ്കിൻ ഇഷ്യൂസ്, താരൻ്റെ ഇഷ്യൂസ്, അതുപോലെ ഫംഗൽ ഇഷ്യൂസ്, ഇങ്ങനത്തേനൊക്കെ നല്ല റിഡക്ഷൻ കാണാൻ സാധിക്കും.